അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണവിശേഷങ്ങളാണ് കേട്ടോ എന്ന വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കണത്. അപ്പോൾ എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അനിയൻ പായസം കൊണ്ട് വന്നതാട്ടാ. അടപ്രഥമൻ പായസം കൊണ്ട് വന്നതാണ്. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്കാടെ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് പോവാട്ടാ. ഇക്കാടെ പെട്ടി വണ്ടിയില്ലേ, അവന് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടിയിട്ട് അവൻ പോവാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇതാ പൂവിടുന്നുണ്ട്. ഇവർ മദ്രസ പോയ കാരണം രാവിലെ അങ്ങോട്ട് പൂവിടാൻ പറ്റിയില്ല. അപ്പോൾ മദ്രസ വിട്ട് വന്ന് കഴിഞ്ഞിട്ടാ പൂവിടുന്നത്. അങ്ങനെ ഉണ്ണി പോവാണ്. അവൻ കുറേ നേരം ഇവിടെ ഇരുന്നു എന്നിട്ടൊക്കെ എന്നിട്ട് പോണത്. ഞാൻ കുറേ അങ്ങോട്ട് വീഡിയോ എടുത്തില്ല, ഓരോ തിരക്കും കാര്യങ്ങളായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും നേരമില്ല നമുക്ക്. അപ്പോൾ അങ്ങനെ അവർ വേറെ ഡിസൈനൊക്കെ ആക്കിയിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മാമ പോകുമ്പോൾ അതിലൊക്കെ ചവിട്ടുന്നുണ്ട്. അപ്പോൾ ഉണ്ണിമോള് ചിരിക്കട്ടെ, മാമ ആ പൂവിൽ ചവിട്ടിന്നൊക്കെ പറയാണ്. അപ്പോൾ അവൻ ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവർ കുളിയൊക്കെ കഴിഞ്ഞു. ഫൈസി ഇതാ സൈക്കിള് ചവിട്ടുന്നുണ്ട് കേട്ടോ. അവൻ ഏത് നേരം സൈക്കിള് ചവിട്ടില്ല പണി. അങ്ങനെ ഷൂവും സോക്സും പഴയ ഷൂവും സോക്സൊക്കെ ഇട്ടിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സൈക്കിള് ചവിട്ടുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടാളും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, പട്ടുപാവാടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എൻ്റെ ഉമ്മ തന്നൊരു സാരി ആയിരുന്നു അത്, അതുകൊണ്ടാട്ടോ അവർക്ക് പട്ടുപാവാട അടിച്ചേക്കണ്. അങ്ങനെ മക്കളുടെ പേരൊക്കെ എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പേരെന്താ വെച്ചെങ്കിൽ മൂത്തോളുടെ പേര് ഫർഹ ഫാത്തിമ, മോൻ്റെ പേര് മുഹമ്മദ് ഫൈസി, ചെറിയ മോളുടെ പേര് ഫൈസാണ് കേട്ടോ പേര്. അപ്പോൾ ഒക്കെ എഫ് വെച്ചിട്ട് തന്നെയാണ്. എൻ്റെയും ഇക്കാടെ പേര് എസ് വെച്ചിട്ട്, മക്കളുടെ പേരൊക്കെ എഫ് വെച്ചിട്ടായിട്ടാ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ മക്കളുടെ പേര് എഫ് വെച്ചിട്ടാണ്, താത്താടെ മക്കളുടെ പേരും ഇക്കാടെ താത്താടെ ഇക്കാടൊക്കെ എഫ് വെച്ചിട്ടാട്ടോ കുട്ടികളൊക്കെ പേര്. അപ്പോൾ ഇവരുടെ പേര് അതുപോലെ എഫ് വെച്ചിട്ട് ഇട്ടതാണ് കേട്ടോ. അങ്ങനെ അവരവിടെ തിരുവാതിരക്കളിയൊക്കെ കളിക്കാൻ നോക്കണൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അവർക്ക് അറിയണില്ല കളിക്കാനേ. പിന്നെ ലാസ്റ്റ് പിന്നെ പിന്നെ നല്ല എന്താ പറയുക, മാമ പിത്ത പിത്താച്ചിയെ കളിയായിട്ടാ തിരുവാതിരക്കളി പോയിട്ട് ഇപ്പോൾ ആ കളിയൊക്കെ ആയി ഇപ്പോൾ കളിക്കണേ. അങ്ങനെ ഇവർ തിരുവാതിരക്കളിയൊക്കെ കളിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ കൂടിയിട്ട് ഇവളുടെ ഉണ്ണിമോളുടെ കൂട്ടുകാരിയൊക്കെ കൂടിയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫൈസിയുടെ നബിദിനത്തിൻ്റെ പാട്ട് ഞാൻ നാലെട്ട് പേര് പാടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അങ്ങനെ എൻ്റെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നേരത്തെ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ തുണികളൊക്കെ വന്ന് പട്ടികൾ ഇതിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ വടിയൊന്ന് കുത്തി വെച്ച് കൊടുത്തതാട്ടെ. അങ്ങനെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം എന്താ പപ്പടം പൊരിക്കുകയാണ്. പിന്നെ കോഴിക്കാലില്ലാണ്ട് നമുക്ക് എന്തെങ്കിലും കോഴി വേണമല്ലോ. അപ്പോൾ ഇത്തിരി ഇറച്ചി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാലത്ത് കൂട്ടാൻ വെച്ചു. ഗോതമ്പിൻ്റെ ദോശയായിരുന്നു നമുക്ക് ചായക്ക് കടി. പിന്നെ പഴം പുഴുങ്ങിയതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കോഴി ഇല്ലാണ്ട് പറ്റില്ല. ഓണായാലും എന്തായാലും നമുക്ക് കോഴി വേണം അല്ലേ. അപ്പോൾ പൈസക്ക് എന്താ സാമ്പാർ തീരെ പറ്റില്ല. പച്ചക്കറി ഒന്നും അവൻ അങ്ങനെ കൂട്ടില്ല. അവന് ഇറച്ചി മീൻ അങ്ങനത്തെ സംഭവം. അവന് മീൻ ഇറച്ചി എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം കേട്ടോ അവന്. സാമ്പാറൊന്നും കഴിക്കില്ല. അവിയലൊക്കെ ഞാൻ ചോറ് കൂടെ ഇങ്ങനെ ഉടച്ചുടച്ചിട്ട് കൈ കൊടുക്കുക, വാരി കൊടുക്കുമ്പോൾ. ഉച്ചയ്ക്കൊന്നും കൂട്ടിയിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെയാണ് അവൻ പച്ചക്കറി ഒന്നും കഴിക്കില്ല.
അങ്ങനെ അത് കാരണം എന്താ ഇത്തിരി ഇറച്ചിയൊക്കെ മേടിച്ചു, അതും പൊരിക്കുന്നുണ്ട്. പപ്പടം പൊരിച്ചു, അതിൽ കൂടെ തന്നെ ഓയിൽ കൂടെ തന്നെ ചിക്കനും പൊരിക്കാനായിട്ടാ. പിന്നെ എന്താണ്, ഞാനും എൻ്റെ രണ്ട് കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ ചോറ് കഴിക്കാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്കയുടെ കൂട്ടുകാരന്മാരെ വിളിച്ചിട്ട് ചോറ് കഴിക്കാൻ പോയി. പിന്നെ ഉണ്ണിമോളുടെ കൂട്ടുകാരി വിളിച്ചിട്ട് അവൾ അവളോടേക്ക് പോയി, അപ്പുറത്തെ വീട്ടിലേക്ക്, ഞാൻ വെള്ളത്തിന് പോണ വീട്ടിലേക്ക് ഇട്ടാ. പിന്നെ ഇതൊക്കെയാണ് അവിയലുണ്ടാക്കിയിട്ടുണ്ട്, ഉപ്പേരി, കേബേജ് ഉപ്പേരി ഇത്തിരി അടി പിടിച്ച് പോയിട്ട് എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് രക്ഷപ്പെടാച്ചിട്ടല്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഇന്ന് ഇക്കാനെ പിന്നെ വീഡിയോയിൽ കണ്ടിട്ടില്ല അല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇക്ക രാവിലെ തന്നെ ആരോ പൈസ തരാന്നൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കളക്ഷന് പോയിട്ടാ. ഓണായാലും പൈസ ഒക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണ്. അങ്ങനെ ഇക്ക അങ്ങനെ പോയി. പിന്നെ നേരെ അവിടുന്ന് വരുന്ന വഴി ഇക്കയുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ചോറ് കഴിക്കാനൊക്കെ പോയി. അപ്പോൾ ഞാനും എൻ്റെ ഫൈസിയും എൻ്റെ കുഞ്ഞോളും കൂടിയിട്ടാണ് ചോറ് കഴിക്കാതിരിക്കണത്. അങ്ങനെ കുട്ടികൾക്കൊക്കെ ഇത്തിരി വിഷമമുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ താത്ത ഇല്ല, ഉപ്പച്ചി ഇല്ല, ഇക്കും ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല എന്നങ്ങനെ പറയുക. അപ്പം അത് കാരണം അവർ പോയതാട്ടാ. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ വിളിച്ചതല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. നമ്മൾ പിന്നെ പെരുന്നാളിനൊക്കെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമല്ലോ. അപ്പം ഞാൻ ഇവരേനൊന്നും വിളിച്ചിട്ടില്ല കേട്ടോ ആരും. ഫൈസീനെയും കുഞ്ഞോളേനെയും ആരും വിളിച്ചില്ല, എന്നെ പിന്നെ ആരും വിളിച്ചില്ല. ഞാൻ എപ്പോഴും വീട്ടിലേക്കാണ് പോവാറ്, ഓണത്തിനൊക്കെ വീട്ടിലുണ്ടാവുക, അവിടെയാണ് എല്ലാവരും കൂടുക. പക്ഷേ നബിദിനായ കാരണം പോകാൻ പറ്റാഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ തന്നെ ആവൂട്ടാ. അങ്ങനെ ചോറ് കഴിക്കുകയാണ് അടിപൊളിയായിട്ട്, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അവിയലും ഇത്തിരി ഇറച്ചി കൂട്ടാനും പിന്നെ എന്തായിരുന്നു ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ലാസ്റ്റ് ഒരു പായസമൊക്കെ കഴിച്ച് ഓണസദ്യ അങ്ങോട്ട് ഗംഭീരമായി. ഒരുപാട് കൂട്ടാൻ വയ്ക്കാനൊന്നും എനിക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ, ഒരാൾ നമ്മളെ സഹായിക്കാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതിലങ്ങോട്ട് ഒതുക്കി. പിന്നെ ഇക്കൊക്കെ നല്ല എല്ലാ കൂട്ടുസദ്യയും കൂട്ടുകറികളൊക്കെ കൂട്ടിയിട്ട് കഴിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ ഒക്കെ കൂടി കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വയറ്റിൽ സ്ഥലം വേണ്ടല്ലേ. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടിയിട്ട് ഞങ്ങൾ കഴിച്ചു. കുട്ടികൾക്ക് ഓരോ ഉരുള ഞാൻ തിരിച്ച് വാരി കൊടുത്തുട്ടാ. അപ്പോൾ ഫൈസി പറയും ഉപ്പച്ചൊക്കെ എന്തിനാ പോയി, നമ്മുടെ കൂടെ വേണ്ട, അങ്ങനെയൊക്കെ പറയുകയാണേ. അങ്ങനത്തെ ഒക്കെ ഒരു വർത്താനമാണ് കേട്ടോ അവിടെ പറയണത്. അങ്ങനെ ഞാൻ അവൻ്റെ അടുത്ത് എത്ര വട്ടം പറഞ്ഞെന്നറിയാം, അവിയൽ ലേശം കഴിക്ക്, നല്ലതാണ് ഉണ്ണിയെ, പച്ചക്കറിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെയൊക്കെ കഴിക്കടാ എന്നൊക്കെ ഇത്തിരി കഴിക്ക് പറഞ്ഞാൽ അവൻ കഴിക്കണേ ഇല്ല. ഞാൻ ഇട്ട് കൊടുത്തതൊക്കെ എൻ്റെയൊക്കെ കൊട്ടിയിട്ട്. എനിക്ക് വെച്ചെങ്കിൽ അവിയൽ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പച്ചക്കറിയൊക്കെ ഇങ്ങനെ വെറുതെ കഴിക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ കഴിക്കണില്ല. അങ്ങനെ അവന് TV കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് ഇരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഒരു പായസം കൂടി ഇങ്ങോട്ട് കഴിച്ച് കഴിഞ്ഞാൽ സദ്യ പൂർത്തിയായി. അങ്ങനെ നിങ്ങളൊക്കെ സദ്യ കഴിച്ച് അടിപൊളിയായി സദ്യയൊക്കെ കഴിച്ചെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, അടപ്രഥമൻ പായസമാണ്. അപ്പോൾ ഇത്തിരി പപ്പടമൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് ഫൈസിക്ക് പിന്നെ ഇലയിൽ ഒഴിച്ച് കൊടുക്കണ്ട പറഞ്ഞു, അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഇലയിലൊക്കെ ഇങ്ങനെ കഴിക്കാൻ, ഒലിച്ച് പോവുക വിചാരിച്ചിട്ടാ. പിന്നെ അങ്ങനെ അങ്ങോട്ട് ഒലിച്ച് പോണില്ല. അപ്പോൾ കുഞ്ഞോൾക്ക് നല്ല ഇഷ്ടമായി, അവളിതാ കഴിച്ചു തുടങ്ങിയിട്ടാ. അങ്ങനെ എനിക്കും അവന് ക്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
അങ്ങനെ എന്താ അപ്പുറത്തെ വീട്ടിൽ നിന്ന് പായസമൊക്കെ കൊണ്ടുവന്നു കേട്ടോ നമുക്ക്, ശാരദ ടീച്ചറുടെ വീട്ടിൽ നിന്ന്. അതായത് ഉണ്ണിമോളുടെ കൂട്ടുകാരിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ പായസമൊക്കെ കൊണ്ടുവന്നു, അതവിടെ ഇരിക്കുന്നുണ്ട്. ഇനി വൈകുന്നേരം ആകുമ്പോൾ കഴിക്കാൻ വെച്ചിട്ട് അങ്ങനെ വെച്ചേക്കാട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് സദ്യ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടേട്ടാ, അങ്ങനെയൊക്കെ ഉണ്ട് നിങ്ങളുടെയൊക്കെ സദ്യയൊക്കെ അങ്ങനെ ഇതേമാതിരി സദ്യയൊക്കെ കഴിച്ചെങ്കിലൊക്കെ എല്ലാവരും കമൻറ്റൊക്കെ ഇടേ, ഓണൊക്കെ അടിപൊളിയായിങ്ങൊക്കെ. അങ്ങനെ ഇനി എന്താ കുട്ടികളുടെ തിരുവാതിരക്കളി ഉണ്ട്, കൂട്ടുകാരികളൊക്കെ അവളുടെ കൂട്ടുകാരിയൊക്കെ കൂടിയിട്ടുള്ള തിരുവാതിരക്കളി ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അങ്ങനെ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ മക്കളുടെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ കൂടുതലൊന്നും വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഇനി നാളെ നബിദിനല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നബിദിനത്തിന്റെ അന്നാവട്ടെ കാണുക. അപ്പോൾ ഇനി എന്താ ഫൈസിയുടെ പാട്ട് ഞാൻ ഒരു കാണാണ്ട് അറിയില്ല, എന്നാലും ഞാൻ ബുക്കിൽ നോക്കിയിട്ട് ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് വായിക്കല്ല പാടിത്തരാം കേട്ടോ. ഒരു നാലെട്ട് വരി ഫുള്ളായിട്ട് പാടാൻ പറ്റില്ല, എന്താ വെച്ചാൽ കുറേ ഉണ്ട്, അവൻ പഠിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ രീതി ഒന്നും കൂടി ശരിയാവാനുണ്ട്. അപ്പോൾ ഞാൻ നാല് വരിയിൽ ഒരു 8 വരിയോളം ഞാൻ ഒക്കെ ഈ രണ്ട് പ്രാവശ്യം പാടാണ്ടേ, അതാണ് ഇങ്ങനെ കുറേ ലെങ്ത്ത് കൂടണത്. ഒക്കെ എല്ലാ വരിയും ഈ രണ്ട് ഈ രണ്ട് പ്രാവശ്യം ചൊല്ലാനൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊന്ന് പാടി നോക്കിയാലോ? ഞാൻ അപ്പോൾ ഒന്ന് പാടി നോക്കാം, തെറ്റുണ്ടാണാവോ എനിക്കൊന്നും അങ്ങനെ അറിയില്ല, എന്നാലും പാടാട്ടാ. അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ, അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ, അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി ആമിന ബീവിക്കരുമക്കനിയായി ആലമിലാകെ കത്തും സിറാജായി. അബ്ദുള്ള റളിയല്ലാഹുവിൻ മകനായി ആമിന ബീവിക്കരുമക്കനിയായി ആലമിലാകെ കത്തും സിറാജായി. ഉലകത്തിൻ റഹ്മത്തായി അണഞ്ഞ മുത്തേ, ഉടയോന്റെ അമറാലെ വിളങ്ങും സത്തേ, അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ. തിങ്കൾ റബീഉൽ അവ്വലിനന്ന് ഏകലാൽ പിറന്നു താരകമന്ന് നൂറിത ശോഭിതമായൊരു പൊന്നേ. തിങ്കൾ റബീഉൽ അവ്വലിനന്ന് ഏകലാൽ പിറന്നു താരകമന്ന് നൂറിതാൽ ശോഭിതയായൊരു പൊന്നേ. ഉലകത്തെ മോഹബത്താൽ മാറ്റിയ നിധിയേ, പരിശുദ്ധ ദീനിനു മകുടം ചാർത്തിയ നൂറേ, അഴകൊത്ത മദീനത്തെ മഹമൂദരേ, അകതാരിൽ അനുരാഗം നിറച്ച മുത്തേ. അപ്പോൾ ഇത്ര നല്ല കേട്ടോ, ഇനിയും ഉണ്ട് വരികൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. അവന്റെ പാട്ടാണിത് കേട്ടോ. കുറേ ഉണ്ടാവും, ഇരുന്ന് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇനി നബിദിനത്തിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ കാണാട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല തിരക്കിലാണ് തോന്നുന്നുണ്ടല്ലേ, ഓണം നബിദിനൊക്കെ അല്ലേ. അപ്പോൾ ആരും വ്യൂസൊന്നും ഇല്ല, നമുക്ക് കാണാനൊന്നും നമുക്ക് ലൈക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ തിരക്കാവും തോന്നുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റ.